വണ്ടിപ്പെരിയാർ കൊലപാതകത്തിൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ പറഞ്ഞു. വിരൽ അടയാള വിദഗ്ധനും സയന്റിഫിക് വിദഗ്ധനും ഫോട്ടോഗ്രാഫറും ഒപ്പം ഉണ്ടായിരുന്നതായും സംഭവ ദിവസം രാത്രി തന്നെ പോലീസ് വീട്ടിൽ പോയിരുന്നതായും പ്രതി അർജുൻ തന്നെയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.
അന്ന് വൈകുന്നേരമാണ് ഇത് ഒരു വൺ സെവൻറ്റി ഫോർ കേസായിരുന്നു. അന്ന് ഈ കുട്ടിയെ വൈകിട്ട് സംഭവിച്ചതിന് ആശുപത്രി കൊണ്ടുപോയിരുന്നു. അന്ന് തന്നെ ഈ ഈ സംഭവം നടന്ന ഈ ക്വാർട്ടേഴ്സിലെത്തി അത് ബന്ദോബസ്ത് ചെയ്തതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഇൻക്വസ്റ്റ് നടത്തി മറ്റ് മഹസർ തയ്യാറാക്കിയതും മറ്റ് ഇൻവെസ്റ്റിഗേഷൻ അപ്പം തന്നെ ആരംഭിച്ചത്.
ഈ സംശയം തോന്നിയപ്പോൾ തന്നെ വിരലടയാള വിദഗ്ധരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു സാറേ.
ഈ തെളിവുകൾ ശേഖരിക്കുന്ന
സയന്റിഫിക് ഓഫീസർ, വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഈ ഇതിൻ്റെ ഇൻക്വസ്റ്റ് സമയം മുതൽ ഉണ്ട്, സ്ഥലത്തുണ്ട്.
ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ
സീൽ സീൽ ചെയ്തതാണ്. നമ്മളല്ല ഈ ബ്ലഡൊക്കെ സീൽ ചെയ്ത് തരുന്നത്. അവർ സയന്റിഫിക് ഓഫീസറാണ് ഈ കുട്ടിയുടെ ബ്ലഡ് ഇത് സീൽ ചെയ്ത് തരുന്നത് അവിടെ. പിന്നെ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ വേറെ ബ്ലഡൊന്നും ഇല്ലായിരുന്നു. അത് അവിടെ നിന്ന് പോലീസിന് അവിടെ നിന്ന് സീൽ ചെയ്തെടുക്കണ്ട. കുട്ടിയുടെ ബ്ലഡെല്ലാം എടുത്ത് തന്നത് സയന്റിഫിക് ഓഫീസറാണ്. അവർ തന്നെ സീൽ ചെയ്ത് നമുക്ക് പാക്ക് ചെയ്ത് തരുമായിരുന്നു.
ഈ തെളിവുകൾ ശേഖരിക്കുന്ന വീഴ്ച ഉണ്ടായില്ല എന്ന് തന്നെയാണ് സാർ പറയുന്നത്.
ഈ പ്രതി
നൂറ് ശതമാനം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിനകത്തൊരു യാതൊരു വീഴ്ചയും ഉണ്ടായതായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായ
ഇപ്പൊ പ്രതി അർജുൻ എന്ന പ്രതി അർജുൻ എന്നുള്ള കണ്ടെത്തൽ അത് ശരി തന്നെയായിരുന്നു ആണ് ആ ഉറപ്പ്.
നൂറ് ശതമാനം എൻ്റെ അന്വേഷണത്തിൽ പ്രതി അത് തന്നെയാണ്.